ഇന്ന് നമുക്ക് ഒരു കഷ്ണം മത്തങ്ങ കൊണ്ട് ചോറിനും ചപ്പാത്തിക്കും പറ്റുന്ന നല്ലൊരു തോരനുണ്ടാക്കാം. വെറും 5 മിനിറ്റ് മതി തയ്യാറാക്കാൻ. മത്തങ്ങ ഒരു കഷ്ണം മുറിച്ചെടുത്ത് നന്നാക്കി ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുക. ഇനി സ്റ്റൗ കത്തിച്ച് ഒരു ചീഞ്ചട്ടി വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ചേർക്കാം. ഉഴുന്നുപരിപ്പ് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും 2-3 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു സവാള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വാടി വരുമ്പോൾ അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ചതച്ച മുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങയുടെ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വളരെ നേരിയതായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതേപോലെ അരിഞ്ഞു വെക്കണം. വളരെ കനം കുറച്ച് അരിഞ്ഞു വെക്കണം. അതും കൂടി ചേർത്ത് അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി എല്ലാം കൂടി ഇതേപോലെ ഒന്ന് അമർത്തി വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇത് തുറന്നിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇതിന് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇതേപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആവിയിലിരുന്ന് തന്നെ അത് വെന്ത് കിട്ടിക്കോളും. അപ്പം ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മത്തങ്ങ വെന്ത് ഉടഞ്ഞു പോകണ്ട. നമ്മൾ വെന്താന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഓരോ കഷ്ണം ഇട്ട് എടുത്ത് നോക്കണം. ആവിയിൽ വേകണമെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വെന്തോന്ന് നോക്കാം. ഇതേപോലെ ഒരു പീസ് എടുത്ത് ഇതുപോലെ മുറിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഒരു 1/2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ തേങ്ങയൊക്കെ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതേപോലെ ഒന്ന് അമർത്തി വെക്കുക. ഒരു 10 സെക്കൻഡ് പോലെ അമർത്തി വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി തോരനാണ്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ചോറിന് കൂടിയും ചപ്പാത്തിന് കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരൻ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഒരു കഷ്ണം മത്തങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാം. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല നല്ല ഈസി റെസിപ്പിയുമായി നാളെ കാണാം.